നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Welcome to Comedy Master.
ഞങ്ങൾ ആണുങ്ങളുടെ ഭാഗത്തുനിന്നും വലിയൊരു സ്വാഗതം.
പ്രിയ പ്രേക്ഷകരെ, ചിരിയുടെ പൂരക്കാഴ്ചയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നതിന് മുമ്പ് ഓണത്തിന്റെ ആഘോഷ വൈബ് ഏത് മൂഡ്?
ഓണം മൂഡ്.
എങ്കിൽ ഈ ഓണം മൂഡിൽ ഞങ്ങൾ ആദ്യം തന്നെ മത്സരം ആരംഭിക്കാൻ വിചാരിച്ചിരിക്കുകയാണ്.
എന്താണ് ആ മത്സരം?
വരുന്നു, കാണുന്നു, വിഭവം ഏതാന്നുള്ളത് പറയുന്നു.
ഇതേതോ ഷാപ്പിൽ കളിക്കുന്ന കളിയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ വിഭവങ്ങൾ ഒരുപാടുള്ളത്.
ഓണം വൈബ്.
ഓണം വൈബ്.
ഇവിടുന്ന് ഞാൻ ഒരാളെ ഇറക്കും.
ഇറക്കിക്കോ.
നിങ്ങൾ അവിടുന്ന് ഒരാളെ ഇറക്കും.
ഒന്നോ അതിലധികം ഇറക്കാം.
അവരിത് ഇങ്ങനെയായിരിക്കും നിൽക്കുന്നത്.
അവരിങ്ങനെ ഇങ്ങനെയല്ലല്ലോ.
ആ അല്ലല്ല.
എന്താ അവര് പിണങ്ങിയോ?
എന്നിട്ട് വീഡിയോ വോളിൽ പറയാം. വീഡിയോ വോളിൽ ഞാൻ ഒരു ഓണ വിഭവത്തിന്റെ ഫോട്ടോ തരും.
തരും.
ഓക്കെ, അതെന്താന്നുള്ളത് വെറും മൂന്നേ മൂന്ന് ക്ലൂവിലൂടെ മറ്റേ വ്യക്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
3 ക്ലൂവേ പാടുള്ളൂ.
ആ, ബുദ്ധിപൂർവം കളിക്കണം.
ചിപ്സ്, മിച്ചർ അങ്ങനത്തെ പരിപാടികൾ ഷജീർ ഓക്കെ.
അതൊക്കെ
വേറെ
വിഭവത്തിന്റെ പേര് പറയരുത്, പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേറെ കാര്യങ്ങൾ പറയാം. പക്ഷെ മൂന്നേ മൂന്ന് ക്ലൂ.
മണം പറഞ്ഞു കൊടുക്കാമോ?
വേണമെങ്കിൽ.
മണം എങ്ങനെ
അതാണ് ഞാൻ പറഞ്ഞത്, ബുദ്ധി. നിങ്ങളുടെ സൈഡിൽ നിന്ന് ആരെയാണ് ആദ്യം?
ഞങ്ങളെ സൈഡിൽ നിന്ന് ആദ്യം ഷജീർ തന്നെ വരും.
ആഹാ.
ഷജീർ വരും. ചെല്ല്.
ഹലോ, ഷജീറിനെ ഇറക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരൊറ്റ പേരേ ഉള്ളൂ. ഒരു സ്വരത്തിൽ ഞങ്ങൾ ആ പേര് പറയും, Vishnupriya.
അയ്യേ, ഞാൻ അതൊക്കെ ഓക്കെ.
ആ മൂടങ്ങ് പോയല്ലേ.
ഇത്
ധൈര്യം
ഞാനല്ലേ പറയേണ്ടത്?
ആ,
കുറെ നേരം
നമ്മൾ വാചകം അടിക്കണ്ട. ആരാണ് ആദ്യം ഗസ്?
അല്ല, നിങ്ങൾ എല്ലാം പറയുന്നുണ്ടല്ലോ ലേഡീസ് ഫസ്റ്റ്.
ശരി, ladies first.
അപ്പൊ അവർ ഗസ് ചെയ്യട്ടെ.
അവർ ഗസ് ചെയ്യട്ടെ.
ആദ്യത്തെ ഓണ വിഭവം ഇതാ വരാൻ പോവുകയാണ്, നോക്കിക്കോ. Vishnupriya, സെറ്റാ, ഉറപ്പായിട്ടും കിട്ടും മോളെ.
പറഞ്ഞു തുടങ്ങട്ടെ.
ആ.
ബോള് പോലിരിക്കും.
ബോള് പോലെ ഇരിക്കും.
അതെ, ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുന്ന സമയത്ത് നീ അത് പറയാറുണ്ട്.
വേറെ
ആ, last and final clue.
Last clue എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കിറ്റ് കളിക്കുമ്പോൾ ഗുണ്ട എന്ന് പറയുമ്പോൾ പ്രാസം വെച്ചൊരു സാധനം പറയും. ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ ഗുണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ പ്രാസം ഒപ്പിച്ച ആ സാധനം പറയും. ആ ആ, അത്രേ ഉള്ളൂ.
ഉണ്ടംപുരി.
നമ്മള് ജയിച്ചേ, നമ്മള് ജയിച്ചേ.
ആര് ചേച്ചി?
അല്ല, ഉത്തരം പറഞ്ഞല്ലോ.
ഞങ്ങള് പറഞ്ഞു കൊടുത്തോണ്ടല്ലേ.
അതേ, ഞങ്ങളുടെ കുഴപ്പമില്ല. തിരിഞ്ഞു വന്നോ, തിരിഞ്ഞു വന്നോ.
അതെ എലീന, പേര് മാറ്റി പിടിച്ചാലോ അടുത്തത്?
അതെ, പേര് മാറ്റി പിടിക്കാം. നിങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്ന്, അല്ല വേണ്ട, ഞങ്ങളുടെ സൈഡിൽ നിന്ന് ആദ്യം ഇറക്കാവേ. സ്മൃതി ഇറങ്ങിക്കോ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്ന് ശരത്ത്.
അയ്യോ അയ്യോ. Your time starts now.
ശ്ശെന്റെ ദൈവമേ.
ചേട്ടാ, ഈ മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഈ ഒരു പേര് വിളിക്കും. അതൊരു വെജിറ്റബിൾ ആണ്.
അല്ല, മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരെ
ഇതിന്റെ പേര് വിളിക്കും. ഇതൊരു വെജിറ്റബിൾ ആണ്. അതിന്റെ പേര് വെച്ച് അത് വെച്ചുണ്ടാക്കിയ ഒരു കറിയാണ് കേട്ടോ അത്. ബ്രൗൺ കളറാണ് ആ വെജിറ്റബിൾ.
രണ്ടായി.
കൊള്ളാം.
ഇനി ഒന്നൂടെ.
ഈ വെജിറ്റബിൾ നമ്മൾ വേവിച്ചിട്ടാണ് കറിയിലിടുന്നത്.
ഓ,
എല്ലാം അങ്ങനെയല്ലേ?
എല്ലാ വെജിറ്റബിളും നമ്മൾ വേവിക്കൂല.
ശരിയാണല്ലോ. അല്ല, ഈ ഒരു ഐറ്റം എന്നാണ് ഉദ്ദേശിച്ചത്.
ഈ ഒരു ഐറ്റം
ഞാൻ പറയാം. പരിപ്പ് കറിയല്ലേ?
അല്ല, പക്ഷെ കുറ്റം പറയാൻ പറ്റില്ല.
അവനെ കുറ്റം പറയാൻ
പറ്റില്ല. കളർ ഒന്ന് പറഞ്ഞാ കളർ പറയാൻ പറ്റുമോ ഇതിന്റെ?
കളർ ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ഏതാ പറഞ്ഞേ?
ബ്രൗൺ കളർ ഞാൻ പറഞ്ഞായിരുന്നു.
പരിപ്പ് ബ്രൗൺ ആണോ?
പിന്നെ പരിപ്പ് ബ്രൗൺ അല്ലേ?
അല്ല, ഞങ്ങളുടെ അവിടെ മഞ്ഞ.
അതേത് പരിപ്പ്?
ഞങ്ങളുടെ ട്രിവാൻഡ്രത്താണെങ്കിലും കോട്ടയത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും മഞ്ഞ.
അതൊന്ന് വറുത്തു നോക്ക്, അപ്പൊ ബ്രൗൺ ആവും.
ശരി, ഞാൻ പോ.
ബംഗാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കിഴങ്ങ. കിഴങ്ങറിയ. കിഴങ്ങറിയല്ലേ?
എന്ത് കിഴങ്ങ്?
ഇതല്ലേ ഉരുളക്കിഴങ്ങ് പറഞ്ഞില്ലേ?
ആര് പറഞ്ഞു? എപ്പോ പറഞ്ഞു?
കിഴങ്ങ് പറഞ്ഞില്ലേ ചേട്ടൻ?
ഉരുളക്കിഴങ്ങ് പറയല്ലേ?
ഉരുളക്കിഴങ്ങ് പറയാ. Sorry sorry. ആ, ഉരുളക്കിഴങ്ങ് കറിയല്ലേ?
ഉരുളക്കിഴങ്ങ്
കിഴങ്ങനായി എന്ന് പറയാല്ലേ?
അടുത്ത ആരാ നിങ്ങളെ സൈഡിൽ നിന്ന്?
ഞങ്ങളാ സൈഡിൽ നിന്ന് സജീവ് അണ്ണായി.
സജീവ് തന്നെ, സജീവ് തന്നെ.
സജീവ് അണ്ണനാണെങ്കിൽ ഈ സൈഡിൽ നിന്ന് ആർക്കാ പോണ്ടേ? ആര് പോണു?
ആര് വരുന്നു?
അല്ല, സജീവേട്ടൻ ചൂസ് ചെയ്യട്ടെ. സജീവേട്ടൻ.
അതെ അതെ അതെ.
അങ്ങനെ സാധാരണ ഞങ്ങൾ ചെയ്യാറല്ല, പക്ഷെ
സീനിയർ ആയിട്ടുള്ള ആൾക്കാർക്കേ ഉള്ളൂ അത്. വേണമെങ്കിൽ.
നിമിഷ
നിമിഷ നിമിഷ
നിമിഷ വാ. ഓക്കെ, അപ്പൊ എന്തായാലും ടീം റെഡിയായി. ഇനിയിപ്പോ പറയാൻ പോകുന്നത് സജീവണ്ണൻ വേണമെങ്കിൽ പറഞ്ഞോ. നിമിഷ ഗസ് ചെയ്യട്ടെ.
ഓക്കെ. സജീവനും വായിക്കാൻ അറിയാൻ പാടില്ല കേട്ടോ.
അങ്ങനെയുണ്ട്. ഏത്
വായിക്കണ്ടല്ലോ, ഇത് മറ്റേ ഫോട്ടോ
അത് കുഴപ്പമില്ല.
നോക്കി പറഞ്ഞോ വേണ്ട.
പല അപഖ്യാതികളെ നിങ്ങളെ കുറിച്ച് പറയും, അത് നിങ്ങൾ മാറ്റണം.
ഇല്ല, ഇനി കേൾക്കാനൊന്നുമില്ല. കേട്ടതിനപ്പുറം ഒന്നും ഇല്ലല്ലോ.
അങ്ങനെ തന്നെ.
ഇത് ഈ പേര് പറയാൻ പാടില്ല.
ഇല്ല, ചിലത് നമ്മളിങ്ങനെ കടിച്ചോണ്ടിരിക്കുമ്പോ മോതിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോ നമ്മളിങ്ങനെ കരിമുര കരിമുര കടിക്കുമ്പോ അതിൽ ചില ഒരെണ്ണം നമ്മൾ മോതിരമായിട്ടൊക്കെ ഉപയോഗിക്കും. വിരലിനകത്ത്.
മുറുക്കാണോ?
പറയണ്ട, നമ്മളത് എടുത്തിട്ടില്ല, വിട്ടേക്ക്.
റൗണ്ടിൽ മുറുക്കുണ്ട് നമ്മളെ കോഴിക്കോടൊക്കെ, അതാ ഉദ്ദേശിച്ചത്.
അല്ല, ഇത് ഒരുപാട് മോതിരമായിട്ട് ഉപയോഗിക്കാം. 5 വിരലിൽ നമുക്ക് വേണം മോതിരമായിട്ട് ഉപയോഗിക്കാം.
അച്ചപ്പം.
അടിപൊളി, ഗംഭീര ഗംഭീര.
Very good.
പക്ഷെ ഇതിലൊരു കാര്യം പറയണം, ചേട്ടൻ നല്ല രീതിയിലുള്ള ഒരു ക്ലൂ കൊടുത്തോണ്ടാണ് പറയാൻ പറ്റും.
അതെ, കിടിലൻ
ബെസ്റ്റ് ക്ലൂ
അല്ലേ?
ഓക്കെ,
ശരി, നമുക്ക് ഇനി ലാസ്റ്റ് ആയിട്ട് ഒരു ടീമിനെയും കൂടെ നമുക്ക് ഇറക്കാം. സന്തോഷേട്ടൻ, സന്തോഷേട്ടൻ, സന്തോഷേട്ടൻ. സോന, യാ സോന.
ആഹാ, മോഹൻലാലും മുകേഷും.
ഇതില് മുകേഷ് ഏട്ടനാണോ ലാലേട്ടനാണോ ഗസ് ചെയ്യാൻ പോകുന്നത്?
ഞാൻ എന്ത് വേണേ ചെയ്യാം.
പറഞ്ഞ് തെറ്റിക്കാനല്ലേ ഞാൻ പറഞ്ഞുതരാം.
ശരി, റെഡിയാണോ? Your time starts now.
എടാ, ഇത് ചോദിച്ച് വാങ്ങിച്ചല്ലടാ, ഇത് തരുവടാ, പണി തരുവാണ്. ഇല്ല, വേറെ എത്രയോ സാധനങ്ങൾ കറികൾ വിളമ്പുന്ന കൂട്ടത്തിലെ ഒരു മഞ്ഞ നിറമുള്ള കറിയാണ്.
ആ, നല്ല ക്ലൂ ആണ്.
ഫസ്റ്റ് ക്ലൂവില് ഏകദേശം കുറച്ച് സാധനങ്ങൾ ഉണ്ടാവില്ലേ?
ഇലയിൽ വിളമ്പുന്ന ബോർഡറിലെ
ഞാൻ ആലപ്പുഴയാ.
മനുഷ്യൻ ഇവിടെ നിന്നുരുകുമ്പോഴാണ് ജില്ല പറഞ്ഞു.
രണ്ടാമത്തെ ക്ലൂ ഞാൻ പറഞ്ഞുതരേ. രണ്ടാമത്തെ ക്ലൂ പറയാമേ. കാളയില്ലേ, കാള. അങ്ങനെ മനസ്സിലൊരു കണക്കൂട്ടി നോക്കി, ഇങ്ങനെ കാള എന്ന് പേര് വരുന്ന ഏതെങ്കിലും ഒരു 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 കൂട്ടാൻ.
ബീഫ്.
രക്ഷപ്പെട്ടു പോകാൻ സമ്മതിക്കില്ലേ?
ഇത് രണ്ടാമത്തെ ക്ലൂ അല്ലേ?
മൂന്നാമത്തെ കൂടെ കേൾക്കണോ?
അല്ല, കാളനാണോ? കാളൻ എന്ന് പറയുന്ന കറി ഇല്ലല്ലേ? ഉണ്ടോ?
ഇല്ല, അങ്ങനെ കറിയില്ല.
നിങ്ങളുടെ അവിടെ 10 കറിയല്ലേ ഉള്ളൂ.
ആലപ്പുഴ
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കണേ.
കാളനുണ്ട്.
ഉറപ്പാണോ?
ആ, ഉറപ്പിച്ച്.
തെറ്റിക്കാൻ പലരും നോക്കും, പിടികൊടുക്കല്ലേ.
ഉറപ്പിച്ചില്ല.
ശരി, മൂന്നാമത്തെ ക്ലൂ, മൂന്നാമത്തെ ക്ലൂ പ്രേക്ഷകരെ,
മൂന്നാമത്തെ ക്ലൂ. മൂന്നാമത്തെ.
തെറ്റിക്കാൻ പലരും നോക്കുമെന്ന് പറഞ്ഞത് ആരാ? സന്തോഷേട്ടൻ തന്നെ.
അറിയില്ല, അറിയില്ല മോളെ. മൂന്നാമത്തെ ക്ലൂ പറ, മൂന്നാമത്തെ ക്ലൂ വേഗം വേഗം, സമയമില്ല. ടിക് ടിക് 1.
കാള എന്നുള്ളത് മനസ്സിലായല്ലോ, അതിൽ തന്നെ നീ ഉറച്ചു നിന്നോ.
മൂന്നാമത്തെ ക്ലൂ പറ.
ആ കാളയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കറിയാണ്.
ക്ലൂ പറയാം. ഓരോ നാട്ടിലും ഇതിന് ചില നാട്ടിൽ വേറെ വേറെ പേരുകളുണ്ട്.
ആ, ഇതിനാ മലപ്പുറത്ത് ഇതിനെ സുരേഷ് എന്നാണ് പറയുന്നത്.
അത് കൊള്ളാം, അത് കൊള്ളാം.
അതെന്തൊരു ക്ലൂ അടിയത്?
അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞ അങ്ങനെ.
ശരി, പോട്ടെ, അറിയില്ല, വിട്ടേക്ക് വിട്ടേക്ക്, ആർക്കും കിട്ടില്ല.
കേരളത്തിലുള്ള ഒരു മൃഗവുമായിട്ട്.
പോട്ടെ, അത് കിട്ടത്തില്ല, ഇനി കിട്ടത്തില്ല. ആൻഡ് കറക്റ്റ് ആൻസർ is
അവള് പറഞ്ഞു.
കാളൻ.
ആ, പറഞ്ഞു പറഞ്ഞു.
കാളൻ കറി ഞാൻ പറഞ്ഞു.
പറഞ്ഞു. പക്ഷെ ഡൗട്ട്ഫുള്ളിൽ നിന്നോണ്ട് ഞങ്ങൾ വെറുതെ ചുറ്റി കളിപ്പിച്ചാ.
രണ്ടു വട്ടം കാളൻ ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു.
ഈ അവസരത്തിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ഈ ഒരു മത്സരം ഡ്രോ ആയി നിൽക്കുവാണ്.
അല്ല, ഡ്രോ ആണ്. ഞാൻ വിചാരിച്ചു നമ്മൾ തോറ്റു എന്ന്.
അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മളെ ക്യാപ്റ്റൻസ് കളിക്കണം, എലീനയും അഖിലും.
ശരി ശരി ശരി.
നിങ്ങളുടെ ടീംസിന് വേണ്ടി.
അത് വേണം, അത് വേണം, അത് വേണം, വേണം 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 വേണം, അത് വേണം, അത് വേണം.
ടീംസിന് വേണ്ടി നിങ്ങൾ ആരാണ് പറയാ, ആരാ എന്താ പറയാ?
എന്നാ അയ്യ, ഡേയ്, ഡേയ്.
മുണ്ടല്ലല്ലോ, സോറി.
ദേ പൊന്ന് സഹോദരി, ഇത് ആൾക്കാർ കാണുന്ന ഒരു പരിപാടിയാണ്.
മുണ്ടാന്ന് വിചാരിച്ചു.
ഓണമാണ്, ഭയങ്കര വിഷയങ്ങളാണ്.
നിങ്ങൾ പറ, ആര് ഗസ് ചെയ്യണം, ആര് പറഞ്ഞു കൊടുക്കണം, ക്ലൂസ് ആര്
നിങ്ങൾ തന്നെ പറയേ, നിങ്ങക്ക് ആരാണ് കോൺഫിഡൻസ്?
ഞാൻ ഇത് പറയാം.
ഏത്?
നീ ഗസ്.
അയ്യോ ദൈവമേ. പ്രിയ സുഹൃത്തുക്കളെ, അതാ വേദിയിലേക്ക് ക്യാപ്റ്റൻസ് വന്നിരിക്കുകയാണ്. Captain Akhil and captain Elina.
ചേർന്ന് നിന്നില്ലേ നമ്മൾ പിണക്കമെന്ന് വിചാരിക്കും.
പെട്ട്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇത് ഒരു ഓണത്തിന് ചിലപ്പോ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഉണ്ടാവും.
ഓണത്തിനുണ്ടോ?
പിന്നെ വൈകുന്നേര സമയങ്ങളിൽ വീട്ടില് വീട്ടിന്റെ ചായ്പിൽ മാമന്മാരും ഉപയോഗിക്കാറുണ്ട്. വീട്ടിനകത്ത് ആന്റിമാരും അമ്മമ്മമാരും എല്ലാവരും ഉപയോഗിക്കും.
ആന്റിമാർ ഉപയോഗിക്കും.
ആന്റിമാരും ഉപയോഗിക്കും. അതായത് ഇതൊരു നമ്മൾ ഓർക്കസ്ട്രയിലൊക്കെ ഉള്ള ഒരു ഉപകരണം ഉണ്ടല്ലോ, ആ ഉപകരണവുമായിട്ട് ഈ പലഹാരത്തിനൊരു ബന്ധമുണ്ട്. ഓർക്കസ്ട്രയിലൊക്കെ ഉപയോഗിക്കുന്ന വളരെ നമുക്ക് അതിൽ നിന്ന് വരുന്ന ശബ്ദം കേൾക്കുമ്പം, പറയട്ടെ, അതിൽ നിന്ന് വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ, ആ ഉപകരണത്തിന് ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര കുളിർമയും നമുക്ക് ഭയങ്കര അല്ലല്ല.
കൊറേ ക്ലൂ ആയേട്ടോ.
120 ക്ലൂ.
അല്ല, ആ ഉപകരണമായിട്ട് ബന്ധമുണ്ട്. അത് വയ്യ ചേച്ചി.
ആ, കറക്റ്റ്.
ഉപകരണമായി ബന്ധമുണ്ട്.
ബന്ധം.
ഇതൊരു പലഹാരമാണ്. അപ്പൊ
ആദ്യത്തെ ക്ലൂ, ഇത് ഒരു നമ്മൾ ഓർക്കസ്ട്രയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണവുമായിട്ട്, ഒരു സംഗീത ഉപകരണവുമായി ബന്ധമുണ്ട് ഇതിന്റെ പേരിന്. രണ്ടാമത്തെ ക്ലൂ എന്ന് പറയുന്നത് ഇത് കടിക്കുമ്പം കർമുർ ശബ്ദം കേൾക്കും.
ആ, മുറുക്കും മുറുക്കും മൃദുല.
അതൊക്കെ പോലെ വേറെ സാധനം. മൃദുലേ?
മൃദുലയോ?
അല്ല, മൃദംഗം, സോറി, മൃദംഗം, മൃദംഗം,
മൃദുലേ?
ആ, മൃദംഗം പൊരിച്ചത്.
മൃദംഗം
മുറുക്ക്.
ഏ?
മൃ മൃ.
മുറു മുറു മുറു.
ചിരിക്കില്ല, ചിരിക്ക.
ശരി, അടുത്ത ക്ലൂ, അടുത്ത ക്ലൂ.
പിന്നെ ഈ സാധനം എന്ന് പറയുന്നത് കള്ളൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഫുഡ് ഐറ്റവുമായിട്ട് ഈ പലഹാരത്തിന്റെ പേരിന് ബന്ധമുണ്ട്.
കള്ളൊഴിച്ചോ?
കള്ളൊഴിച്ചോ?
അപ്പം, ഈസ്റ്റ്, അപ്പം കള്ളൊഴിക്കും, കള്ളപ്പം. അപ്പത്തിന്റെ എന്ത് സാധനം? അപ്പം, അപ്പം ഡ്രംസ്, അപ്പം വീണ, അപ്പം ഗിറ്റാർ, അപ്പം.
അപ്പൊ ഇത് അപ്പത്തിന് പുറകിലോട്ട് പറഞ്ഞു നോക്ക്.
പം പം.
അപ്പത്തിലെത്തണ്ട, അപ്പത്തിന് മുന്നേ.
പമ്പറ്റ് അല്ല, പ്രമ്പറ്റ് അല്ല, എന്താ ട്രംപറ്റ്?
എടി, അപ്പത്തിന് മുമ്പേ പറ.
മൂന്ന് ക്ലൂ കഴിഞ്ഞു കേട്ടോ. അപ്പൊ മൂന്ന് clue ആയി.
അതെ. എലീന, എലീന, ഈ പലഹാരത്തിന് നല്ല നീളമുണ്ട്.
മൂന്നും കഴിഞ്ഞു, 300-ഉം കഴിഞ്ഞു.
Drum stick.
Drum stick ആരാ പൊരിച്ചത്?
drum stick
ഇതൊക്കെ അണ്ണാക്കി കൊണ്ട് കയറും.
ഒരു ക്ലൂ തരാ, ഒരു പഴഞ്ചൊല്ലുണ്ട്.
അല്ല, കോല്, കോലുമുട്ടായി.
അതല്ല, അതല്ല, കോലുമിഠായി അല്ല.
പിടിച്ചാ കിട്ടും.
കോലായിട്ട് ബന്ധമുണ്ടോ?
ഏ?
കോൽക്കളി.
കോൽ.
ഫ്ലൂട്ട്, ഓടക്കുടൽ.
അതെ അതെ.
ഓടക്കുഴലല്ല, കുഴല.
പണ്ടത്തെ ആൾക്കാര് അടുപ്പ് ഉപയോഗിക്കൂല, അടുപ്പ് ഉപയോഗിക്കും. ആ ആ ആ ആ.
ഊതുന്ന സാധനം. കോല്.
ആ.
ആ, കോട്ടയക്കാരുടെ ചുരുട്ട്.
ഏത്?
എലീന, അത് കറക്റ്റ് ആണ്. അതിന്റെ വേറൊരു വാക്ക്.
കൃഷ്ണൻ നാദം ഊതുന്നത് ഏതിലൂടെയാണ്?
ഓടക്കുടൽ.
ഓടക്കുടലോ?
Flute, flute. അയ്യോ.
ഒരാളും ഇത്രയും നേരം ഒന്ന് പുഴുങ്ങിയിട്ടില്ലേ? ദാ ഇവിടെയാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
നേരത്തെ പറഞ്ഞ ആ കള്ളൊഴിച്ചുണ്ടാക്കുന്ന
കുഴലപ്പം.
ധനദാനം.
കുഴലപ്പം. ആദ്യം കിട്ടിയില്ല, ഇപ്പഴാ കിട്ടിയേ.
ഇപ്പോഴെങ്കിലും.
ഇനി ഒരു സംഗീത ഉപകരണം എന്ന് പറഞ്ഞപ്പോ ഡ്രം സ്റ്റിക്ക് അപ്പോ എന്നൊക്കെ ആരെങ്കിലും പറയൂ? എനിക്ക് മനസ്സിലാവില്ല.
മൃദംഗം, മൃദംഗമൊക്കെ തിന്നു.
ഓ, മൃതപ്പോ ഒന്ന്.
ഒറ്റ കാര്യേ പറയുള്ളൂ, ഇതൊരു ഫൺ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു ഷോയാണ്.
പോട്ടെ.
അപ്പൊ ഏറ്റവും കൂടുതൽ ഇവിടെ ഇപ്പൊ ഫണ്ട് ക്രിയേറ്റ് ചെയ്തത് ടീം ക്യാപ്റ്റനായ ചീഞ്ഞളിഞ്ഞ എലീന പടിക്കലാണ്, അല്ലേ?
സമ്മാനം ഉണ്ടായിരുന്നോ?
എടാ, ഒരു ക്യാപ്റ്റൻ ഇത്രയും കിടന്ന് ഉറക്കെ പറ.
ഞങ്ങളുടെ ക്യാപ്റ്റൻ ഞങ്ങളുടെ ക്യാപ്റ്റൻ
ജയ്! ജയ്!
10 ക്ലൂവിലാ പിടിച്ചത്, അറിയാവോ?
അതില് കാര്യമില്ല, ആര് തുടങ്ങി
കുട്ടികൾക്ക്, കുട്ടികൾക്ക്, കുട്ടികൾക്ക് അതില്ല.
ഇതില് ആര് തുടങ്ങി എന്നുള്ളതിലല്ല, ആര് അവസാനം ശ്വാസം വരെ പിടിച്ചു നിന്നതിലാണ് കാര്യം.
ആ ശ്വാസം പോയെന്നെ മര്യാദക്ക്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ആർക്കുമല്ല ഇത്രയും നേരം കണ്ടു നിന്നാ ഞങ്ങൾക്ക് വേണം ഗിഫ്റ്റ് തരാം.
അതെ, സത്യം.